ഹായ്, ഇന്ന് നമുക്കൊരു മുട്ടക്കറി ആയാലോ? സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ചപ്പാത്തിയുടെ ഒപ്പം ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാം. ചപ്പാത്തിയുടെ ഒപ്പം നല്ല ടേസ്റ്റാട്ടോ, നല്ല കുറുകുറുന്നനുള്ളൊരു മുട്ടക്കറിയാവാം. അപ്പോൾ വാ, നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ ആരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണേ. അപ്പം ഞാൻ ആവശ്യമുള്ള കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങയിൽ ഞാൻ ആകെ ഇട്ടിട്ടുള്ളത് ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം, പിന്നെ ഒരു വലിയ അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നടു കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അത് അങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ വലിയ ഉള്ളിയല്ലേ, വാടി കിട്ടില്ല. പിന്നെ രണ്ട് സബോള, ഒരു വലിയ അല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു തക്കാളി. ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ, കൂടുതലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ തേങ്ങ എന്തായെന്ന് നോക്കിയാലോ. അപ്പോൾ തേങ്ങയൊക്കെ ചുവന്ന് ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്. നന്നായി ബ്രൗൺ കളറായിക്കോട്ടെ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായി ചൂടായി മൊരിഞ്ഞ് വരുമ്പോൾ അത് അരയ്ക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ പെരിഞ്ചീരകത്തിൻ്റെ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഗരം മസാലയുടെ ആവശ്യമില്ല കേട്ടോ, ഞാൻ ഇടാറില്ല. കാരണം ഇത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല മണമാണ്, കറി കൂട്ടുമ്പോൾ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല മണമാണ് കേട്ടോ. അപ്പം ഞാൻ അതിലൊരു രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അത് എടുത്ത് വാരി വെച്ച് ചൂടാറാൻ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആ അരിഞ്ഞ് വെച്ചിട്ടുള്ള സബോളയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് നന്നായി ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റിയെടുക്കാം കേട്ടോ. സബോള ഒന്ന് നന്നായി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേഗം വഴന്ന് കിട്ടും. നമ്മൾ വീട്ടിൽ നിറയെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ സാധാരണ വഴറ്റി വെറുതെ മല്ലിപ്പൊടി മുളക് പൊടി മാത്രം ഇട്ടിട്ട് വെക്കുമ്പോൾ ഒരു നേരത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ മല്ലിപ്പൊടി മുളക് പൊടി മാത്രം ഇടുമ്പോൾ ഇച്ചിരി കൂടുതലൊക്കെ ഇട്ട് നീട്ടി വെക്കണം. പക്ഷേ നമ്മൾ ഇച്ചിരി കുറുക്കനെ ചാറൊക്കെ ആയിട്ട് വെക്കുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി അധികം കൂട്ടാനുണ്ടാവും. അതുപോലെ തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ നമ്മളുടെ സബോള ദേ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കുറച്ച് അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. മുളക് പൊടി എരിവുള്ള കാരണം അത്രേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വഴന്ന് കിട്ടുമ്പോൾ നമുക്ക് ഒരു തക്കാളി നമ്മൾ ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ചെറിയ ഫ്ലെയിമിൽ മൂടി വയ്ക്കാം. അപ്പോൾ അത് നന്നായി വഴന്ന് അതിൽ കൂടെ മിക്സായി ഡ്രൈ ആയി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയും potato ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കണ്ടോ. എനിക്ക് പറ്റിയ ഇന്നത്തെ ഒരു മിസ്റ്റേക്കാണ് കേട്ടോ, ഒരു ഫോൾട്ട് പറ്റിയതാണേ. അപ്പോൾ ഇതും കൂടെ നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ വൻപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറിൽ. അപ്പോൾ അത് തോരൻ ഉപ്പേരി, അതായത് ഒലത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രം ഞാൻ നന്നായി ഉരച്ച് കഴുകിയില്ല. ആ പയറിൻ്റെ കളറുണ്ടല്ലോ, അത് കുക്കറിൽ പിടിച്ചതാണ് ഈ മുട്ടയിലേക്കും പൊട്ടാറ്റോയിലേക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ടോ? എനിക്ക് ഇന്നൊരു അബദ്ധം പറ്റിയതാണ് കേട്ടോ. അത് മുട്ടയുടെ കളർ കണ്ടോ, വെള്ള കളറൊക്കെ മാറി. ഇനിയിപ്പോൾ ഇനി ഈ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ വേറെ വീണ്ടും മുട്ട എടുക്കണ്ടേ? പക്ഷേ എനിക്ക് നേരമില്ല. ഞാൻ ഇത്രയും തിരക്ക് പിടിച്ചത് എന്താണെന്നറിയില്ല, ഞാൻ ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ട് വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ നമ്പർ ആകുമ്പോഴത്തേന് വേഗം ഓടണ്ടേ, അതിൻ്റെ തിരക്കുള്ള പണിയാണ് കേട്ടോ ഈ കാണിച്ചു കൊണ്ടിരുന്നത്.
അപ്പോഴത് ഞാനത് ഉരുളൻകിഴങ്ങ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഞാനത് ഉരുളൻകിഴങ്ങിനെ ഞാൻ ഉടച്ച് കൂട്ടിയിട്ട് ദേ നമ്മളുടെ തക്കാളിയും സബോളയൊക്കെ കണ്ടോ ഡ്രൈ ആയി വന്നിരിക്കണേ. അപ്പോൾ അത് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ആയിരിക്കും. അപ്പോൾ നന്നായി ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ potato ഒക്കെ നന്നായിട്ട് അതിൽ മിക്സ് ചെയ്ത് നന്നായി ചേർന്ന് വരണ പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, നമ്മളുടെ എല്ലാ മസാലയൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തേങ്ങ വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ട്, അത് അതിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അത് നന്നായി മിക്സിയുടെ ജാറിലുള്ളതൊക്കെ ഇളക്കി ദേ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ potato നന്നായി ഉടച്ച് ചേർക്കണ്ട കേട്ടോ, കുറച്ചൊക്കെ ഒന്ന് കടിക്കാൻ കിടണം. ഇപ്പോൾ ചപ്പാത്തിയുടെ ഒപ്പമാണെങ്കിലും ചോറിൻ്റെ ഒപ്പമാണെങ്കിലും ഇടയ്ക്ക് ഓരോ കഷ്ണം എടുത്ത് കഴിക്കണം. ബാക്കിയുള്ളത് നമ്മൾ ഉടഞ്ഞ് ചാറിൽ മിക്സ് ആകുമ്പോൾ നല്ല കുറുക്കനെ ചാറാവും. അപ്പോൾ ഞാനത് രണ്ട് നേരത്തിന് വെച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോകണ കാരണം ഞാൻ രണ്ട് നേരത്തിന് വെച്ചതാണ്. അപ്പോൾ രാത്രി ചപ്പാത്തിക്കാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ദേ മുട്ട പകുതി മുറിക്കുന്നില്ല, ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കീറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മസാലയൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ മുട്ടയും കൂടെ ഇട്ടിട്ട് മൂടി വെച്ചിട്ട് നമുക്കതിനെ ഒന്ന് ചാറ് വറ്റിച്ചെടുക്കാം. അപ്പോൾ ആ മുട്ടയുടെ മണമൊക്കെ ആ മസാലയിലേക്ക് ഇറങ്ങുമ്പോൾ മസാലയും മുട്ടയും കൂടെ മിക്സ് ആകുമ്പോൾ നല്ല മണം കേട്ടോ. നമുക്ക് ഗരം മസാലയുടെ ആവശ്യമില്ല, നല്ല മണമാണ്. അപ്പോൾ കറി നമ്മൾ എടുത്ത് ഒഴിക്കുമ്പോൾ തന്നെ നല്ല മണം, ദേ മൂടിയൊക്കെ തുറക്കുമ്പോണ്ടല്ലോ നല്ല മണം അങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ നമ്മളിത് കാച്ചും വേണ്ട കേട്ടോ. ഉള്ളി വേണമെങ്കിൽ കാച്ചാം, ഞാനിവിടെ കാച്ചുന്നില്ല, കാരണം നമ്മൾ വഴറ്റിയിട്ടാണല്ലോ വെച്ചത്. അപ്പോൾ കാച്ചേണ്ട കാര്യമില്ല. ചെറിയ ഉള്ളി എടുത്ത് വെളിച്ചെണ്ണയിൽ കാച്ചി ഒഴിക്കുമല്ലോ, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കാച്ചാം, ഞാൻ കാച്ചുന്നില്ല. പിന്നെ ഞാൻ ഇതേ കറിയൊക്കെ ഇതേ കുറുക്കനെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കറിവേപ്പില തണ്ടും ഇട്ട് കഴിഞ്ഞ് മൂടി വെച്ച് കഴിഞ്ഞാൽ ചൂടാറുമ്പോൾ അത് നല്ല സെറ്റായിട്ടിരിക്കും ഊണ് കഴിക്കുന്ന നേരത്തേക്ക്. അപ്പോൾ ഇന്നത്തെ തിരക്ക് പിടിച്ചിട്ടുള്ള അബദ്ധം പറ്റിയതാണ് ഈ മുട്ടയുടെ കളറ് മാറിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ പറ്റാതെ ശ്രദ്ധിക്കണം, എനിക്ക് പറ്റിയ അബദ്ധമാണിത് ഇന്നത്തെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുഴുങ്ങിയ മുട്ടയുടെ കളറൊക്കെ മാറിയപ്പോൾ ചെറിയ സങ്കടമൊക്കെ ആയിട്ടോ. പിന്നെ കറിയിലിടുമ്പോൾ എന്തായാലും മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ തിളപ്പിക്കുമ്പോൾ, അതായത് ഇങ്ങനെ കുറച്ച് നേരം ഇട്ട് തിളപ്പിക്കുമ്പോൾ കളറൊക്കെ മാറുമല്ലോ, അതിൽ വെച്ച് ഞാൻ സമാധാനിച്ചു. പിന്നെ എപ്പോഴും ഈ പെർഫെക്റ്റായ വീഡിയോ മാത്രം ഇടുമ്പോൾ എന്താ ഒരു ത്രില്ലുള്ളത്. ഇതുപോലുള്ള മിസ്റ്റേക്ക് പറ്റിയ കുറച്ച് വീഡിയോയും കൂടെ വേണ്ടല്ലേ, അപ്പോഴല്ലേ രസം. അപ്പോൾ നമ്മളുടെ കറി എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ, കിടുക്കാച്ചി. അപ്പോൾ thank you for watching.